സി പി എം ഗജനാപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നയവിശദീകരണ യോഗം നടന്നു. ഖജനാപ്പാറയിൽ നടന്ന നയവിശദീകരണ യോഗം C P M Rajakkad area committee അംഗം പി രവി ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിലെ കുടിവെള്ള പ്രശ്നത്തെ മുൻനിർത്തിയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഖജനാപ്പാറയിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. യോഗത്തിൽ സി പി എം പ്രാദേശിക നേതൃത്വത്തിനെതിരെയും രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും കോൺഗ്രസ് വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടി എന്നോണമാണ് സി പി എം പ്രാദേശിക നേതൃത്വം വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. ഇന്നലെ വൈകുന്നേരം ഖജനാപ്പാറ ടൗണിൽ നടന്ന വിശദീകരണ യോഗം C P M Rajakkad area committee അംഗം പി രവി ഉദ്ഘാടനം ചെയ്തു.
அந்த பிஜேபி அரசாங்கம் அதை நிலைப்பாட்டுறதுக்கு வேண்டி, இந்த பணக்காரர்களுக்கு வேண்டி, ஆட்சி செய்வதற்கு வேண்டி மட்டுமே இங்க ஜாதி சண்டை, மத சண்டை, பாச சண்டை எல்லாம் வந்துட்டு இழுத்து விடுறாங்க. எல்லாம் இழுத்து விடுறாங்க.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗവും C P M Khajanappara local committee അംഗവുമായ കുമരേശന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി എസ് മുരുകൻ സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി രാജാറാം മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചിത്ര വിമലാദേവി, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പരിമളം എസ് ആണ്ടവർ തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. news ബ്യൂറോ, രാജകുമാരി.